നന്നായിട്ട് സ്വെല്ല് ചെയ്തു കേട്ടോ. Hello, welcome back to our YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുട്ടി lipcare video ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ പേർക്കെങ്കിലും lip നല്ല കറുത്ത് പോവുക എന്നുള്ളൊരു പ്രശ്നമുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് നമ്മൾ നല്ലൊരു കോൺഫിഡൻ്റ് ആയിട്ട് അല്ലെങ്കിൽ നമ്മുടെ മുഖമൊക്കെ ഒന്ന് എടുത്ത് കാണാനും കുറച്ച് ഭംഗിയായിട്ട് കാണാനൊക്കെ കുറച്ച് ലിപ്പൊക്കെ നമ്മളതിൻ്റെ നാച്ചുറൽ കളറായിട്ടുള്ള ഒരു ലൈറ്റ് പിങ്ക് കളറൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളി അടിപൊളിയാണല്ലേ? അല്ല നിങ്ങൾ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യണവരാണെങ്കിൽ ഓക്കെ, അല്ല നമ്മൾ ഫുൾ ടൈം വീട്ടിലൊന്നും ലിപ്സ്റ്റിക് ഇട്ട് നടക്കില്ലല്ലോ. സോ ആ സമയത്തൊക്കെ നമ്മുടെ lip ഒരു ഒരു കുട്ടി കളർ കിട്ടുകയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും അല്ലേ? അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകണം മുൻപ് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് വർഷ രാഹുൽ. നമ്മുടെ പഴയ വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കുക. സ്കിൻ കെയറും ഹെയർ കെയറും കുക്കിങ്ങും വ്ളോഗ്സും അങ്ങനെ കുട്ടി കുട്ടി വീഡിയോസൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കിയിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. സോ നമ്മുടെ ഇന്നത്തെ കാര്യം എന്ന് പറയുന്നത് lipcare ആണ്. സോ lip ഒരുപാട് കാരണങ്ങൾ കൊണ്ട് കറുത്ത് പോകാറുണ്ട് അല്ലേ? ഇപ്പോൾ നമ്മൾ ഒരുപാട് വെയിലത്ത് പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ഫേസിൽ ഏതെങ്കിലും ക്രീംസ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ലിപ്പിലേക്ക് തട്ടുകയാണെങ്കിൽ അങ്ങനെ നമ്മുടെ ലിപ്പിൻ്റെ കളർ പോകാനുള്ള ചാൻസ് ഉണ്ട്. റെസ്പിറേറ്ററി പ്രോബ്ലംസ് അല്ലെങ്കിൽ എന്തെങ്കിലും ബ്രീത്തിങ് പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അവരുടെ lip ബ്ലാക്ക് കളർ ആവാനുള്ള ചാൻസസ് ഉണ്ട്. സോ ഇങ്ങനെ ഏത് കാരണങ്ങൾ കൊണ്ട് lip ബ്ലാക്ക് കളർ ആയാലും അതിനൊന്ന് മാറ്റിയിട്ട് നാച്ചുറൽ ആയിട്ടുള്ള ഒരു പിങ്ക് കളർ എങ്ങനെയാണ് കൊടുക്കുക എന്നാണ് നമ്മളിന്ന് പറഞ്ഞുതരാൻ പോകുന്നത് കേട്ടോ. സോ അതിനു മുമ്പ് ഒരു കുട്ടി ഇൻസിഡൻറ്റ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതെന്താണ് നമ്മൾ ഈ വീഡിയോ ചെയ്യാനുള്ള സ്പെഷ്യലായിട്ടുള്ള കാരണം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ഒരു ജാനുവരിയിൽ എൻ്റെ ലിപ്പിന് കുറച്ച് സ്വെല്ലിങ് വന്നു. രണ്ട് ഡേയ്സിൽ നന്നായിട്ട് സ്വെല്ല് ചെയ്തു കേട്ടോ. അപ്പോൾ അത് നമ്മൾ പോകുമെന്ന് വിചാരിച്ച ഡോക്ടറിൽ നിന്ന് കാണിച്ചില്ല. പിന്നെ അത് കുറച്ചൊരു ഇറിറ്റേഷൻ ആയി തുടങ്ങിയ സമയത്താണ് നമ്മൾ ഡോക്ടറിനെ കാണിക്കുക. ഡോക്ടറിനെ കാണിച്ചപ്പോൾ doctor പറഞ്ഞു അലർജിയാണ്, ഒരു ഇഞ്ചക്ഷൻ വെച്ച് കുറച്ച് ഒരു ഫൈവ് ടു സിക്സ് മെഡിസിൻസും തന്നു കേട്ടോ. ഞാൻ ഇഞ്ചക്ഷൻ കൊടുത്തു, ഈ മരുന്നും കഴിച്ചു. അതൊക്കെ കഴിഞ്ഞ് വന്ന് വീടെത്തിയതും ഫുൾ സെഡേഷനിലായിരുന്നു. രണ്ട് ദിവസം ഫുൾ സെഡേഷനിലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ കാര്യം എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഡോക്ടറിനെ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അത് എന്തെങ്കിലും കുഴപ്പമായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പറ്റാത്തതുകൊണ്ടായിരിക്കും, നമുക്ക് ഇനി ഒന്ന് വന്ന് കാണിച്ചാൽ നമ്മൾ അടുത്ത മരുന്ന് തരാമെന്ന് പറഞ്ഞു കേട്ടോ. സത്യം പറഞ്ഞാൽ പേടി കൊണ്ട് അവിടെ പോയതേ ഇല്ല. വേറൊരു ഡോക്ടറിനെ കണ്ടു. ആ ഡോക്ടറാണ് പറഞ്ഞത് ഇത് നമുക്ക് എന്താ തന്നതെന്ന് വെച്ചാൽ നമുക്ക് തന്ന ഇഞ്ചക്ഷൻ ഫുൾ ഡോസ് ആയിരുന്നു, അത് ഫുൾ ഡോസ് അടിക്കാൻ പാടില്ല, ആൻഡ് ഇത്രയും മെഡിസിൻ രണ്ടും കൂടി ഒരുമിച്ച് ഒരിക്കലും കഴിക്കാൻ പാടില്ലായിരുന്നു കേട്ടോ. പക്ഷെ എന്തായാലും അതിന് ശേഷം എൻ്റെ ചുണ്ടിന് നല്ല പണി കിട്ടി. ആൻഡ് ഞാൻ അത് ഈ പറയണതിൻ്റെ ഫോട്ടോസൊക്കെ ഞാനിവിടെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഈ വീഡിയോ ചെയ്യും എന്ന് വിചാരിച്ചതല്ല, അതുകൊണ്ട് ഒരുപാട് ഫോട്ടോസും വീഡിയോസും ഒന്നും എടുത്ത് വെച്ചിട്ടില്ല. ഉള്ള ഫോട്ടോസൊക്കെ വെച്ചിട്ട് ഞാനത് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഈ പരുവത്തിലാണ് എൻ്റെ ചുണ്ട് നല്ല ബ്ലാക്ക് കളറായിട്ട് അതിൻ്റെ ടെക്സ്ചറൊക്കെ മാറി ഒരു എന്താ പറയുക, അങ്ങനെ ഒരു നമ്മൾ ഏറ്റവും ഹാർഡായിട്ടുള്ള സർഫസിൽ തൊടുമ്പോൾ എങ്ങനെയുണ്ടാവും അങ്ങനെ ഒരു ഫീലായിരുന്നു കേട്ടോ. ഫുൾ ടൈം ഇറിറ്റേഷൻ, നല്ല ബ്ലാക്ക് കളറായിട്ട് കാണുന്നവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എല്ലാവരും എന്നോട് ചോദിക്കും ഇത് എന്ത് പറ്റി എന്ത് പറ്റി എന്ത് പറ്റി എന്നൊക്കെ. ഒരു കാറ്റുകാലൊക്കെ ആയതുകൊണ്ട് ഓ കാറ്റ് തട്ടിയിട്ടായിരിക്കും എന്നൊക്കെ കുറേ പേരൊക്കെ പറഞ്ഞു. നമ്മളത് എടുത്താലും പോയില്ല. അപ്പോൾ അതെന്തെങ്കിലും ആയിക്കോട്ടെ. അങ്ങനെ ബ്ലാക്ക് കളറായിരുന്ന സംഭവം എങ്ങനെയാണ് മാറ്റിയിട്ട് ഈ ഒരു പരുവത്തിലാക്കിയെന്നാണ് നമ്മളിന്ന് പറഞ്ഞു തരാൻ പോകുന്നത് കേട്ടോ. ആൻഡ് ഇപ്പം ഞാൻ ലിപ്സ്റ്റിക്കോ ഒന്നും ഇട്ടിട്ടില്ല. ആൻഡ് എന്താ ഇട്ടെന്ന് ഞാൻ പറഞ്ഞുതരാം.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മളത് മാറ്റിയെന്ന് വെച്ചാൽ, അപ്പോൾ ആദ്യം കുറച്ച് ദിവസം എനിക്ക് പിന്നെ ഒരു doctor നെ കാണിക്കാനോ അല്ലെങ്കിൽ ഒരു സ്കിൻ doctor നെ കാണിക്കാനോ ഒക്കെ സത്യം പറഞ്ഞാൽ നല്ല പേടിയായിരുന്നു. അതുകൊണ്ട് എവിടെയും പോയില്ല. ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, നെയ്യുണ്ടല്ലോ, നമ്മൾ വാങ്ങണ നെയ്യ് തന്നെയാണ് ഉപയോഗിച്ചു കേട്ടോ, വീട്ടിലുണ്ടാക്കണ നെയ്യൊന്നുമല്ല. അതെന്ത് ചെയ്തെന്ന് വെച്ചാൽ ജസ്റ്റ് lipൽ വെറുതെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു. അത് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ കുറച്ച് നേരം അങ്ങനെ ആ മോയ്സ്ചർ കണ്ടന്റ് നിൽക്കും, എഗൈൻ അത് പോകും. വീണ്ടും ഞാൻ അപ്ലൈ ചെയ്തു. ഒരു ടു ത്രീ ഡേയ്സിൽ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു കേട്ടോ. ആൻഡ് നമ്മൾ ആദ്യം അപ്ലൈ ചെയ്യുന്ന സമയത്ത് അത് ഒരു മൂന്ന് മണിക്കൂറിൽ ആ മോയ്സ്ചർ കണ്ടന്റ് പോവായിരുന്നെങ്കിൽ പിന്നെ പിന്നെ ദിവസം ചെല്ലുന്തോറും അത് കുറഞ്ഞു. പിന്നെ ഒരു പ്രാവശ്യം അപ്ലൈ ചെയ്ത് അത് ഉച്ച വരെ നിൽക്കും, ആ ഒരു ടൈപ്പിലേക്ക് വന്നു. അങ്ങനെ ആ സമയത്തിലേക്ക് നമ്മുടെ എന്താ പറയുക lipന്റെ മോയ്സ്ചർ കണ്ടന്റ് നന്നായിട്ട് വന്നു. അതുപോലെ തന്നെ lipൽ ഇങ്ങനെ പൊളിഞ്ഞ് പൊളിഞ്ഞ് പോവായിരുന്നു കേട്ടോ. lipലെ ലെയേഴ്സ് ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ പൊളിഞ്ഞു പൊളിഞ്ഞു പോണ ഒരു അവസ്ഥയുണ്ടായിരുന്നു. ആ പരുവൊക്കെ മാറി ഈ ഒരു പരുവത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ചത് ഈ നെയ്യ് മാത്രമാണ് കേട്ടോ. അത് കുറച്ച് ദിവസം ഒരാഴ്ച എടുത്തു എൻ്റെ lipൽ ആ പഴയ ഒരു ടെക്സ്ചറിലേക്ക് lip വരാൻ വേണ്ടിയിട്ട്, ഒരു സോഫ്റ്റ്നെസ് ഉണ്ടാവുമല്ലോ നമ്മൾ സാധാരണയുള്ള സോഫ്റ്റ്നെസ്, ആ ഒരു സോഫ്റ്റ്നെസ്സിലേക്ക് വരാൻ വേണ്ടിയിട്ട് വൺ വീക്ക് എടുത്തു കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഏത് കണ്ടീഷനിലാണ് ഇങ്ങനെ നിങ്ങളുടെ lip ഉള്ളത് അതിനൊക്കെ അനുസരിച്ച് ഡിഫറെൻ്റ് ആയിരിക്കും. സോ ഇത് മാത്രം യൂസ് ചെയ്താൽ മതി, ട്രസ്റ്റ് മീ, അടിപൊളി ടെക്സ്ചറായിട്ട് നിങ്ങളുടെ lip കിട്ടുന്നുള്ളതാണ്. ആൻഡ് അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് കളറ്. അതായത് ഈ ഞാൻ ഈ ഗീ യൂസ് ചെയ്തപ്പോൾ lip ഓക്കെ, അത് പഴയ ടെക്സ്ചറിലേക്ക് വന്നു. പക്ഷേ ബ്ലാക്ക് കളറൊന്നും പോയില്ല കേട്ടോ. കളർ അങ്ങനെ തന്നെ ബ്ലാക്ക് കളർ ഉണ്ടായിരുന്നു. പക്ഷെ ഓരോ ലെയർ ലെയറായിട്ട് ഇളകി പോകുന്നുണ്ടായിരുന്നു. അത് അത്രയും ഹാർഡായിട്ടുള്ള സർഫസ് പോലെയായിരുന്നു നമ്മുടെ lip. അത് ഓരോ ലെയറായിട്ട് ഇളകി പോകുന്നുണ്ടായിരുന്നു. പോണ സമയത്ത് മാത്രം ഒരു പിങ്ക് കളർ വരും. എഗെയിൻ അത് നെക്സ്റ്റ് ഡേ ആകുമ്പോഴത്തേക്കും ബ്ലാക്ക് കളർ തന്നെ ആയിട്ട് മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കളറും കൂടി നമുക്കൊന്ന് ചേഞ്ച് ആക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്ത് ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ബീട്രൂട്ടിൻ്റെ ഒരു lipbalm ആണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കണ്ടു നോക്കുക. അതിൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിലിടാം. അല്ല നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമൻറ്റ് സെക്ഷനിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യുകയും ചെയ്യാം കേട്ടോ. സോ അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് lipbalm. ആ lipbalm apply ചെയ്തിട്ട് ഒരു നമ്മ ഒരു ദിവസം രണ്ട് രണ്ട് നേരം വെച്ച് നമ്മൾ അപ്ലൈ ചെയ്യും, രാവിലെ രാത്രി. അല്ല നിങ്ങളുടെ lip ഒരുപാട് മോയ്സ്ചർ കണ്ടന്റ് കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് യൂസ് ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, ഓരോരുത്തരുടെയും പേഴ്സണലി എല്ലാം ഡിഫറെൻ്റ് ആയിരിക്കും അല്ലേ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ആ lipbalm ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് lipന്റെ നാച്ചുറൽ ആയിട്ടുള്ള കളറ് തിരിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ lipന് കുറച്ച് കളർ കുറവാണെങ്കിൽ ആ ഒരു കളർ ഓക്കെ, മനസ്സിലായല്ലോ അല്ലേ. അങ്ങനെ നമുക്ക് lipന്റെ കളറും തിരിച്ചു കൊണ്ടുവരാം. സോ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ആൻഡ് ഇതുപോലെ ഈ പ്രശ്നങ്ങൾ വന്നിട്ടുള്ളവരാണെങ്കിൽ ഇങ്ങനെ ചെയ്യാല്ല, നാച്ചുറലി നിങ്ങളുടെ കളർ lipന് കുറച്ച് കളർ കുറവാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ആൻഡ് അതുപോലെ പിന്നെ നമ്മൾ lipന് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ കുറച്ച് കുറച്ച് കാര്യങ്ങളും കൂടെ പറഞ്ഞു തരാനുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ അപ്പോൾ പലരും നമ്മൾ lipൽ കളേർഡായിട്ടുള്ള lipbalm use ചെയ്യൂലേ. അപ്പോൾ ഇത് കളേർഡായിട്ടുള്ള lip ബാമാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ആ സമയത്ത് നമുക്ക് കുറച്ച് കളർ തരും. പക്ഷേ അത് കുറേ തവണ യൂസ് ചെയ്യുന്നതോടെ നമ്മുടെ lipന് എന്താ പറയുക ഒരു ബ്ലാക്ക് കളർ അല്ലെങ്കിൽ ആ ഒരു രീതിക്ക് നമ്മുടെ lipന്റെ കളറങ്ങ് മാറിപ്പോവും. പിന്നെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഒരുപാട് ലോക്കലായിട്ടുള്ള ലിപ്സ്റ്റിക്സ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ ഒരുപാട് പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള ലിപ്സ്റ്റിക് യൂസ് ചെയ്യുന്നത് നമ്മുടെ lipന് കളർ കുറയ്ക്കാനുള്ള ചാൻസേ വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ലിപ്സ്റ്റിക് ആണെങ്കിൽ lipbalm ഒക്കെ ആണെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് നന്നായിട്ട് ചൂസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ലിപ്സിന് എന്തെങ്കിലും പ്രോബ്ലം വരും.
അതെ, അപ്പൊ നമ്മുടെ കുഞ്ഞും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ സംസാരിക്കുമ്പോൾ അവനെ വിളിച്ച് സംസാരിക്കണം എന്ന് പറഞ്ഞതായിരുന്നു. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ലിപ്സ്റ്റിക് ആണെങ്കിലും lipbalm ആണെങ്കിലും നമ്മൾ ലിപ്പിൽ യൂസ് ചെയ്യണ എന്ത് സാധനമാണെങ്കിലും അത് ഒന്ന് ടെസ്റ്റ് ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ കുറച്ചൊരു ക്വാളിറ്റി ഉള്ളതൊക്കെ വാങ്ങി യൂസ് ചെയ്യുകയാണതായിരിക്കും നമ്മുടെ ലിപ്സിന് എപ്പോഴും നല്ലത് കേട്ടോ. ആൻഡ് പിന്നെ നമ്മൾ വീക്ക്ലി ടു ടൈംസ് ഒക്കെ ലിപ്പിൻ്റെ സ്ക്രബ് ചെയ്താൽ നല്ലതായിരിക്കും. അതായത് നമ്മൾ വാങ്ങുന്ന സ്ക്രബ് ഒന്നും അധികം യൂസ് ചെയ്യരുത് കേട്ടോ. അത് നമുക്ക് ലിപ്പിനെ എങ്ങനെ എഫക്ട് ചെയ്യുന്നത് പറയാൻ പറ്റില്ല, കെമിക്കൽ ആയതുകൊണ്ട്. സോ നമ്മൾ അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ പഞ്ചസാര ഉണ്ടല്ലോ, പഞ്ചസാര നല്ല ഫൈൻ ആക്കിയിട്ട് പൊടിക്കുക. അതിലേക്ക് കുറച്ചൊരു ഒരു ഡ്രോപ്പോ രണ്ട് ഡ്രോപ്പോ തേനും കൂടി ആഡ് ചെയ്തിട്ട് ലിപ്പിൽ പതുക്കെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആൻഡ് എപ്പോഴും ശ്രദ്ധിക്കണം, ലിപ്പാണ് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള സ്കിന്നാണ്, അതിനെപ്പോഴും സോഫ്റ്റ് ആയിട്ട് ഇങ്ങനെ അത്രയും മാത്രമേ നമ്മൾ സ്ക്രബ് ചെയ്യാൻ പാടുള്ളൂ. സോ അതൊരു വീക്ക്ലി ടു ട്വൈസ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ലിപ്പിന് കളർ കൂടാനും അതുപോലെ തന്നെ നമ്മുടെ ലിപ്പിൽ പൊളിഞ്ഞു വരുന്ന ലെയർ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് പോകാനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ആൻഡ് ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഒരു ലിപ്പിൻ്റെ കളർ വരാൻ വേണ്ടിയിട്ടുള്ള lipmask കൂടി നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്. ആൻഡ് അതിൻ്റെ ലിങ്കും കൂടി ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ ഇടാം കേട്ടോ. സോ എല്ലാവർക്കും വീഡിയോസ് ഇഷ്ടമുണ്ടെന്ന് വിചാരിക്കുന്നു. ആൻഡ് ഇതുപോലെ ലിപ്പിന് എന്തെങ്കിലും പ്രശ്നമുള്ളവരോ അല്ല വേറെ എന്തെങ്കിലും കാരണം കൊണ്ട് ലിപ്പിൻ്റെ കളർ പോയവരോ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക കേട്ടോ. ആൻഡ് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ അതിൻ്റെ റെമഡീസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് സെക്ഷനിൽ പറഞ്ഞാൽ അതിൻ്റെ വീഡിയോ കൂടി ചെയ്യുന്നതായിരിക്കും. സോ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വേഗം വരുന്നതായിരിക്കും. Till then bye. പറയൂ,
ബൈ.
പിന്നെ കാണാം.
പിന്നെ തന്നെ ബൈ.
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 <laughs>